ചേഞ്ചാ.
സ്പീക്കറാണോ? ഓ, നിങ്ങൾ
ഞാൻ എടു
സ്പീക്കർ നോക്കൂ.
സ്പീക്കർ എടുക്കുന്നുണ്ടോ?
ഓ,
മാറി.
മീഡിയം ക്ലിക്ക് ചെയ്ത് ഉം.
ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എൻ്റെ ഫോണിൽ എടുക്കുമ്പോഴേനും കുഴപ്പമില്ല.
അമ്മക്കിനി എന്ത്?
ഡോൾബി ഓഡിയോ.
ഇത് ബ്ലൂടൂത്ത് കണക്ഷനും കൂടെ ഉള്ളതാണോ?
അമ്മ, എനിക്ക് ഭ്രാന്തുണ്ട്. ബോട്ടാണമ്മേ.
എടീ, കണ്ടു, ഞാൻ അവിടെ എഴുതിയിരിക്കുന്നത്.
ആ, മനസ്സിലായി.
ബ്ലൂടൂത്ത് ഇതും കൂടെ ഉണ്ടോ?
സിനിമയൊക്കെ കാണാൻ വേണ്ടി.
ഇപ്പൊ നമ്മൾ ടി വിയിലൊക്കെ വരുന്ന സൗണ്ട് കിട്ടുമ്പോ ഇത് ഒരു ഇത് കിട്ടുമോ?
ഇല്ല, അത്രയും കിട്ടൂല.
കിട്ടൂല.
സൗണ്ട് ബാറിന് സെപ്പറേറ്റ്.
അമ്മ എന്തോരിക്കുന്നു.
അതിനേക്കാളും കൂടിയതാണോ ഇത്?
ഇത് കൂടിയതാണ്. അറ്റ്മോസ് സപ്പോർട്ട് അഞ്ഞൂറ്.
ആ.